ോ അതിനിപ്പോൾ എന്താ ഒന്നും ഉണ്ടായിട്ടല്ല എനിക്കെട്ടിൽ പോകണം എടാ സെൽമനേ നീ എന്തിനാ അടിക്കണ വാശി പിടിക്കുന്നത് ഞാൻ വാശി പിടിക്കുന്നതൊന്നുമല്ല പിന്നെ എന്തിനാ നീ ഇപ്പോൾ തന്നെ വീട്ടിൽ போகണം എന്ന് പറയുന്നത് അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്തടാ നീ എന്നെ പറ എടാ നമ്മൾ നേരത്തെ പുറത്തുപോയിട്ട് 같이 കളികളൊക്കെ നിന്റെ അങ്കിളിനെ മനസ്സിലായി ഈ അതെന്നേ അത് അറിയില്ല നിന്റെ അങ്കിൾ നിന്റെ ആൻഡിയോ നോ നിന്റെ അങ്കൾ ഇപ്പോൾ വന്നു നമ്മളെ വഴക്ക് പറയും ആ നമുക്കൊരു കാര്യം చేതാലോ എന്ത് കാര്യം എന്തായാലും മംഗൾ വന്നിട്ട് നമ്മളെ അടിക്കുകയൊന്നുമില്ല പകര നമ്മളോട് ചോദിക്കും എന്തു കൊണ്ട് ഈ കാര്യങ്ങളെന്ന് മംഗളിയോട് പറഞ്ഞില്ല എന്ന അപ്പോൾ എന്ത് പറയും ആ അപ്പോൾ നമുക്ക് പറയാം ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണെന്ന ഏ പറഞ്ഞുതാണെന്നോ ആരോട് നമ്മുടെ പാത്തുഎന്റിനോട് തന്നെ ഏ കുഞ്ഞി പാത്തുന്റെടോടാ ആടാ നമുക്ക് പറയാം നമ്മൾ പാത്തുഎന്റിനോട് എല്ലാം പറഞ്ഞതാണെന്ന

അതിന് ഈ കുഞ്ഞി പോത്ത് സമ്മതിക്കില്ല സമാധാനമായത് ഞാൻ നിന്റെ ടെൻഷനൊക്കെ കണ്ടിട്ട് പേടിച്ചു എന്നാൽ നമുക്ക് വേഗം ഉറങ്ങാം അങ്കിൾ വന്നിട്ട് ഓരോന്ന് ചോദിക്കാൻ ഇടയാക്കണ്ട നിന്റെ അങ്കിൾ നമ്മുടെ അടുത്തേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് വേഗം കിടന്നുറങ്ങാം അതാണ് നീ വെറുതെ പേടിക്കണ്ട എന്നാൽ ഞാൻ ഞാൻ പോയിട്ട് ജനലിന്റെ വാതിൽ അടക്കട്ടെ ഇതൊക്കെ അത് നേരത്തെ തന്നെയല്ലേ തുറന്നിട്ടത് എന്തെങ്കിലും ആകട്ടെ അടച്ചേക്കാം